കൊടും ചൂടിൽ ഒരു മഴ കണ്ടാലോ? അപ്പൊ ദേ ഞങ്ങൾ പോകുന്നത് ഷാർജയിലെ ഒരു മഴ പെയ്യിപ്പിക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. ഈന്തപ്പഴങ്ങളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ ഇവിടെ എത്തി. 4:30-ക്കാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ തന്നെ ഒരു ഇടിവെട്ടലും മഴയും ഉണ്ടായിരുന്നു കേട്ടോ. 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ 9 മണി, 10 മണി, 11 മണി, പിന്നെ ഈവനിങ്ങിൽ 5 മണി, വീണ്ടും 9, 10, 11 അങ്ങനത്തെ സമയത്താണ് കേട്ടോ മഴ പെയ്യുന്നത്. ഇത് വീക്കെൻഡ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു 4:30-ക്ക് പെയ്തത്. നാട്ടിലിരുന്ന് വീഡിയോ കാണുന്നവർക്കെല്ലാം ഇതൊരു തമാശയായിട്ട് തോന്നും, എന്തിനാ ഇത്ര മഴ കാണാൻ കൊതിച്ചിരിക്കുന്നതെന്ന്. ദേക്കുട്ടി നാട്ടിൽ പോയപ്പോൾ മഴയൊന്നും കാണാൻ പറ്റിയില്ല. ആകെ ഒരു മഴയെ പെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ദേക്കുട്ടി ഉറങ്ങായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ വീഡിയോ കണ്ടപ്പോഴാട്ടോ ദേക്കുട്ടി മഴ പെയ്തത് അറിഞ്ഞത്. അപ്പൊ ദേക്കുട്ടിക്ക് വിഷമായിരുന്നു, മഴയൊന്നും ഇനി ഈ വെക്കേഷനും കാണാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് ഇവിടെ പോയിട്ട് മഴ കാണാന്ന്. ഇനി അടുത്ത മഴ പെയ്യുന്നത് 5:30-ക്കാണ് കേട്ടോ. അപ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ദേക്കുട്ടിക്ക് വിഷമായി, മഴ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും ഒരു മണിക്കൂറും കൂടി അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. അടുത്ത ഒരു കുഞ്ഞു മഴയും കൂടി കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച്. അങ്ങനെ ദേ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് കേട്ടോ അടുത്ത മഴയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ മഴയൊക്കെ വീണ്ടും പെയ്തു. ഞങ്ങൾ കുടയൊക്കെ ആയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും ഒത്തിരി ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.